ഓരോ വീട്ടമ്മമാരും ഈ ഒരു രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ബാക്കി വരുന്ന ചോറ് ആരും കളയൂല. ദാ നേരെ വാഴയുടെ ഇലയിൽ വെച്ചിട്ട് പരത്തി ഒന്ന് ചുട്ടു നോക്കൂ, എന്താ രുചി കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു ഗ്രീൻ കളർ ചമ്മന്തിയുണ്ട്. നല്ലൊരു ഹെൽത്തി ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. രണ്ടും നല്ല സൂപ്പർ കോംബോ ആണ്. അപ്പം ഞാനിതാ അവിടെ ഒരു കപ്പ് ചോറെടുക്കുന്നുണ്ട് കേട്ടോ. 250 ml കപ്പിനാണ് ഒരു കപ്പ് ചോറെടുക്കുന്നത്. പഴയ ചോറല്ല, പുത്തൻ ചോറ് തന്നെയാണ് കേട്ടോ. പഴയ ചോറൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ, പഴയതെന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ചോറ് കേട്ടോ, ഫ്രിഡ്ജിലൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുക. വെറും 5 മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. രുചിയോ സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാനിതാ ഒരു കപ്പ് ചോറെടുത്ത് നേരെ മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുകയാണ്. ഇത് നമുക്ക് ഒരുപാട് ഫൈനായിട്ട് അരക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ചേർക്കാതെയാണ് നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നത്. ചെറിയ ചെറിയ തരിയോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു ചോറ് വേണ്ടത് കേട്ടോ. ദാ ഇതുപോലെ. അപ്പം ഞാനെടുത്തിട്ടുള്ളത് റേഷൻ കടയിലെ അരിയാണ് കേട്ടോ. ഏതരി വെച്ചിട്ടും നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ മട്ടരിയുടെ ചോറാണെങ്കിൽ കളറൊന്ന് ഇത്തിരി ചേഞ്ച് ആവുന്നേ ഉള്ളൂ, എങ്കിലും നല്ല രുചിയായിരിക്കും. ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചോറ് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് 2 ടേബിൾ സ്പൂണോളം കടലമാവിൻ്റെ പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കടലമാവിൻ്റെ പൊടി ഇല്ലെങ്കിൽ നമുക്ക് അതിന് പകരമായിട്ട് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അപ്പോൾ ഈ ഒരു കടലമാവിൻ്റെ പൊടി ചേർക്കുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു പലഹാരത്തിന്. പിന്നെ കടലമാവിൻ്റെ പൊടിക്ക് അത്ര വലിയ വിലയൊന്നുമില്ല കേട്ടോ, കൊണ്ടുവന്ന് വെച്ചോളൂ, ആരോഗ്യത്തിനും വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞതും കുറച്ച് മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ നമുക്ക് കുറച്ച് ചെറിയ ജീരകം കേട്ടോ കുറച്ചിട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. അതിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ, സംഭവം ചേർത്തിട്ടുണ്ട്, അത് കട്ടായി പോയതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല, അതിന് പകരം വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെയാവുമ്പോൾ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഇനി അതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി, ഒത്തിരി കൂടി പോവണ്ട. എല്ലാം കൂടി ആദ്യം സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി നെക്കി കൊടുക്കാനും മറക്കരുത്.
അപ്പോൾ കൈ വെച്ചിട്ട് ഇനി നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. അപ്പോഴേ എല്ലാതും എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കിട്ടുള്ളൂ കേട്ടോ. ദാ തേങ്ങയും അതുപോലെ തന്നെ എല്ലാം തേങ്ങയൊക്കെ ഇത് ചേർക്കുമ്പോൾ തന്നെ ഈ ഒരു അപ്പത്തിന് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചില ദിവസമൊക്കെ നമുക്ക് മടി പിടിച്ച് ഇങ്ങനെ കുറേ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളുണ്ടാവുമല്ലോ, ആ ഒരു സമയത്തൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ ഇത്. ഇതാ നന്നായിട്ടൊന്ന് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലൊരു ഇത്തിരി വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്നുകൂടി സോഫ്റ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ സോഫ്റ്റ് ആക്കി എടുക്കല്ല, എന്നാലും കയ്യിലൊട്ടി പിടിക്കാത്ത രീതിയിൽ ഇനി നമുക്ക് ഓരോരോ ഉരുളകളാക്കിയിട്ടെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇനിയൊരു വാഴയുടെ ഇല എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറ്, പാലിൻ്റെ കവറ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കവറുകൾ എടുത്തിട്ട് അതിൽ എണ്ണ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഓരോ ബൗൾസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി, സിമ്പിളല്ലേ, എന്നാൽ നല്ല രുചിയാണ്. ഇതിൽ നമ്മൾ കടലമാവിൻ്റെ പൊടി ഇട്ട് കൊടുത്തുകൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടും അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടിയുടെ പകരം നമ്മുടെ ഗോതമ്പിൻ്റെ പൊടി ചേർക്കുക കേട്ടോ, മൈദപ്പൊടിയൊക്കെ ചേർക്കുക. പക്ഷേ നമ്മൾ ഈ ഒരു കടലമാവിൻ്റെ പൊടി ചേർക്കുമ്പോൾ നല്ല രുചിയുണ്ട്. ഉണ്ടെങ്കിൽ അതന്നെ ചേർത്തിട്ട് റെഡിയാക്കണം കേട്ടോ. ഇലയിൽ അത്യാവശ്യം വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പം ഞാനിത് റൗണ്ട് ഷേപ്പിലൊന്നാക്കണം അങ്ങനെയുള്ളവർക്ക് വാഴയുടെ ഇല റൗണ്ടിലായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ ആ ഒരു ഷേപ്പിലോട്ട് വരും കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഇട്ടത് കാരണം തന്നെ നമ്മൾ ആ ഒരു സൈഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഉള്ളിയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് പരത്തിയെടുത്തോളൂ. ഒരുപാട് കട്ടിയിലല്ല കേട്ടോ, എന്നാലോ ഒത്തിരി നൈസിലല്ല, ആ രൂപത്തിൽ പരത്തിയെടുക്കുക. അപ്പോൾ അതാ ഇതുപോലൊരു വാഴേൻ്റെ ഇല കട്ട് ചെയ്യുക. എന്നിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ബൗളെടുക്കുക, പരത്തി കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പൊക്കെ കിട്ടും കേട്ടോ ഇങ്ങനെ വേണമെന്നുള്ളവർക്ക്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളാണോ, എന്നാൽ ഇതുപോലൊരു ഐറ്റം റെഡിയാക്കി നോക്കൂ, നല്ല രുചിയുണ്ട്. അപ്പോൾ ചോറൊക്കെ ബാക്കിയായ ഫ്രിഡ്ജിലോട്ട് വെക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് അതങ്ങ് പുറത്തേക്ക് ഒഴിവാക്കുക. അങ്ങനെ ഉള്ളവരാണെങ്കിൽ സങ്കടമായിരിക്കും ചിലർക്ക് കഴിക്കാൻ പറ്റൂല കേട്ടോ. ഇത് ഒരു ബാഡ് സ്മെല്ല് പെട്ടെന്ന് തന്നെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റാതെ സങ്കടപ്പെട്ട് പുറത്തേക്കൊന്നും കളയണ്ട. തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിക്കോളാം കേട്ടോ. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചോളും. അപ്പോൾ ഞാനത് അവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണല്ലോ ചൂടാക്കാനായിട്ട് വെച്ചത്. കുറച്ച് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ആ ഒരു ഇലയോട് കൂടിയിട്ടാണ് കേട്ടോ ഇതിലോട്ട് ആദ്യം തട്ടി കൊടുക്കുന്നത്. എന്നിട്ട് ഇല ഇങ്ങോട്ട് എടുത്ത് മാറ്റിയാൽ മതി. നമ്മൾ ഓയിലൊക്കെ തേച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിട്ടുപോരും കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയിലാകുമ്പോൾ രണ്ടുണ്ട് കാര്യം, നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. മുരിഞ്ഞ് കിട്ടുമ്പോൾ കഴിക്കാൻ നല്ല രുചിയാണ്. അതുപോലെ തന്നെ ഇരുമ്പ് സത്ത്, നമ്മളെന്ത് ഫുഡ് ഇരുമ്പിൻ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴും ഇരുമ്പ് സത്ത് നമ്മുടെ ആരോഗ്യത്തിനും ശരീരത്തിനൊക്കെ ഒത്തിരി നല്ലതല്ലേ. അപ്പോൾ അതുകൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചട്ടിയിലൊക്കെ നമ്മൾ പാചകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അതും കിട്ടും.
അപ്പോൾ അതാട്ടോ, ഇതുപോലെ ഒന്ന് എണ്ണയ്ക്ക് ഒന്ന് തേച്ച് കൊടുക്കുക. എണ്ണ എന്ന് പറയുമ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. ഇനിയിപ്പം നെയ്യ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഇരുമ്പ് ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഓരോ മറിച്ചിട്ട് എടുക്കുമ്പോഴും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് വെന്തിട്ടില്ല എന്ന് കരുതിയിട്ട് ഡ്രൈ ആക്കി എടുക്കണ്ട. ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്കെടുത്ത് മാറ്റാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് ചോറൊക്കെ ചേർത്ത് റെഡിയാക്കിയത് കൊണ്ട് തന്നെ. ബാക്കിയുള്ളതും ഇതുപോലെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ബീൻസൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നും കൂടി ഹെൽത്തി ആവാനും. പച്ചക്കറിയൊക്കെ തീരെ കഴിക്കാത്ത മക്കളാണെങ്കിൽ കുറച്ച് ക്യാരറ്റും ബീൻസൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തോളൂ. അപ്പം ഞാനിതാ ഇതുപോലെ ചുട്ടെടുക്കുകയാണേ. എണ്ണയിൽ അത്യാവശ്യം അല്ല എണ്ണ വാഴയുടെ ഇലയിൽ അത്യാവശ്യം ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ചോറാണ്, അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ചോറ് കണ്ടാണെന്ന് പറഞ്ഞിട്ട് ആരും വില കൊടുക്കാതിരിക്കണ്ട, ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കുമ്പോഴേ നമുക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. പിന്നെ വലിയൊരു ചിലവും കാര്യങ്ങളൊന്നുമില്ല അല്ലേ. ഒക്കെ നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റെഡിയാക്കിയത്. ഷേപ്പ് വേണമെന്നുള്ളവർക്ക് ഇതുപോലെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നേരിട്ട് ഇങ്ങനെ ചിലർ ചട്ടി, നല്ല ചൂടുള്ള ചട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കതിന് കഴിയൂല. അങ്ങനെ കഴിയുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ചിലരങ്ങനെ ചൂടോട് കൂടിയിട്ട് അങ്ങനെ പരത്തിയെടുക്കും കേട്ടോ. നല്ല ഭംഗിയാണത് കാണാനായിട്ട് തന്നെ. അപ്പോൾ ഇതിലോട്ടുള്ള നല്ലൊരു സൂപ്പർ കോംബോ നമ്മുടെ ഗ്രീൻ കളർ ചമ്മന്തി റെഡിയാക്കില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്ത് അരക്കപ്പ് തേങ്ങ, ഒരു 5-6 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. 1-2 തണ്ട് കറിവേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിച്ചപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനാഗിരി, ഇവയെല്ലാം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് ഇങ്ങോട്ട് അടിച്ച് കൊണ്ടുവന്ന് നോക്കൂ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. എല്ലാവർക്കും അറിയാം കറിവേപ്പിൻ്റെ ഇല കുറച്ച് കൂടുതൽ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും നമ്മളെ വയറ്റിൽ ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും പുറത്ത് തള്ളാനൊക്കെ പുറം തള്ളാനൊക്കെ സഹായിക്കുന്ന ഒരാളാണ് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഓൾറെഡി നമ്മളെല്ലാ ഫുഡിലും കറിവേപ്പിൻ്റെ ഇല യൂസ് ചെയ്യാൻ നോക്കുക. ഉണക്കി പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ പിന്നെ എടുത്ത് കളയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും നമ്മുടെ ആരോഗ്യത്തിന് കിട്ടുകയും ചെയ്യും കേട്ടോ. കണ്ടല്ലോ, കളറ് കണ്ടോ? ഇത് നമ്മുടെ സാധാരണ ചോറുണ്ടല്ലോ, സാധാരണ ചോറിൻ്റെ കൂടെ കഴിക്കുക, നെയ്ച്ചോറ് ബിരിയാണിയുടെ കൂടെ സൂപ്പർ കോംബോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയൊരു പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവങ്ങളും എന്തായാലും നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. പറ്റും എന്നുണ്ടെങ്കിൽ നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആയിക്കോട്ടെ. മുഴുവനായിട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറ് എത്ര കിട്ടിയാലും ബാക്കി വന്നല്ലോ എന്ന് കരുതിയിട്ട് ഇനി ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. രാവിലെ ഇതുപോലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാം. തേങ്ങയുടെ അളവ് ഞാനിവിടെ 2 ടേബിൾ സ്പൂണേ ചേർത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയുടെ അളവൊക്കെ കൂട്ടി ചേർത്തിട്ട് റെഡിയാക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും കേട്ടോ. അല്ലെങ്കിലും നല്ല രുചിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വറ്റൽമുളകിന് പകരം നിങ്ങൾക്ക് പച്ചമുളകൊക്കെ ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ മുളകിൻ്റെ കാര്യമൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി. കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ എരിവായാൽ അവർ കഴിക്കാൻ മടിക്കും കേട്ടോ. ഒരുപാട് കട്ടിയില്ല, എന്നാൽ ഒരുപാട് നൈസുമല്ല, രണ്ടിൻ്റെയും ഇടയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സൂപ്പർ പലഹാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ചോറ് ചേർത്ത് റെഡിയാക്കിയോണ്ട്. അതിൽ വല്യുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇതുപോലൊരു ചമ്മന്തി തന്നെ ധാരാളമാണ്. അതാ ചമ്മന്തി നമ്മൾ ഈ അടിപൊളി പലഹാരം എടുത്ത് കഴിച്ച് നോക്കിയിട്ടോ. എനിക്കിത് നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മൾ എന്നും ഒരുപോലെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാതെ, അല്ലാതെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ ഡെയിലി ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഇതുപോലെയുള്ള അടിപൊളി പലഹാരങ്ങളൊക്കെ കഴിച്ച് നോക്കുക. അപ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.